നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് മുൻപ് ഞാൻ കാണിച്ചു തന്നിരുന്നു നമ്മുടെ നമ്മുടെ വീട്ടിലൊരു ഒരു വീടും കാര്യങ്ങളൊക്കെ. ഇത് കക്കാടംപൊയിൽ കേട്ടോ. കക്കാടംപൊയിലൊരു എന്തോ റിസോർട്ടിന്റെ വർക്കാണ് നടക്കുന്നത് തോന്നുന്നുണ്ട്. ഇവിടെയുള്ള ഒരു കാഴ്ചയാണ് കാണിച്ചു തരുന്നത്. ഇവിടെ ഒരു കുളം, പ്രകൃതി, അതായത് പ്രകൃതി കനിഞ്ഞ് നൽകിയ ഒരു കുളത്തിനെ അവർ നല്ല അടിപൊളിയായിട്ട് സൈഡൊക്കെ കെട്ടി, അവിടെ കണ്ടില്ല നിങ്ങൾ, പാറയൊക്കെ കെട്ടി നല്ല സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് കുളം, ഇതിലേക്കുള്ള വെള്ളം ഇത് കൂടി ഒരു ചാ ഓവായിട്ട്, അതായത് നമ്മുടെ മല മലയിൽ നിന്ന് വരുന്ന വെള്ളമായിരുന്നു ശരിക്കും ഇതിലുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇതിൽ ഇത്ര തന്നെ വെള്ളമുള്ളൂ. ഇപ്പോൾ വേനലായതുകൊണ്ട് വെള്ളം കുറവാണ്. ഈ ശരിക്കും പൈപ്പ് ഉണ്ട് അവിടെ, മേലെ നിന്ന് ഇങ്ങോട്ട് വരുന്നൊരു പൈപ്പ് ഉണ്ട്, അതിന്റെ മേലെ നിന്നൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഇതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കുളത്തിന്റെ മാത്രമല്ല, കുളത്തിന്റെ അടുത്ത് ഇതാ ഇത്രയും ഭാഗമൊക്കെ കല്ലിട്ട് കെട്ടി, കല്ലൊക്കെ ഇവിടുന്ന് തന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. അതായത് ഇവിടെ തന്നെ പാറയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് തന്നെ വെട്ടിയെടുത്ത കുളമാണിത് എന്ന് തോന്നുന്നുണ്ട്. അതായത് കല്ലൊക്കെ ഇവിടുന്ന് തന്നെ കെട്ടിയെടുത്തതാണ്. നല്ല ഭംഗിയിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു ഇടയിലൊരു കെട്ടൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ കെട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആക്കണം. അവിടെ ഉറവ് വരുന്നുണ്ട്, ആ ഭാഗത്ത് കൂടെ നല്ല നല്ലോണം ഉറവ് വരുന്നുണ്ട്. എന്തായാലും കാണാൻ നല്ല രസമുണ്ട് സംഭവം. മേലേക്കൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട്. ഇത് റിസോർട്ടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഓൾറെഡി ഈ ഭാഗത്തു കൂടെയൊക്കെ ഒരുപാട് റിസോർട്ട് ഏരിയകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണിയാണ്. പത്ത് മണിക്ക് നമുക്കിവിടെ വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പാട്ടോ, നല്ല അടിപൊളി തണുപ്പാണ്. ഞാനിതിന്റെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വേറൊന്നുമല്ല, ഈ ഒരു ഭാഗത്ത് ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു ചെറിയൊരു പഴയ ഒരു വീടുണ്ട്. ആ കാണുന്നുണ്ട് നിങ്ങൾ. ഞാൻ അതിന്റെ വിശേഷമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ കാണിച്ചു തന്ന കൂട്ടത്തിൽ ഈ ഒരു കുളം ഇതൊക്കെ കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശമായിരുന്നു. ഞാൻ അതിന്റെ മുൻപ് അവിടുന്ന് എടുത്തൊരു വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ഇവിടെ ഒരുപാട് എന്താ പറയുക, നമ്മളെ പഴങ്ങൾ, ഫ്രൂട്ട്സ്, കൊക്കോക്കായ, പിന്നെ മാങ്ങ, ചക്ക, ചക്ക പിന്നെ എല്ലായിടത്തും ഉള്ളതാണല്ലോ, മാങ്ങ എല്ലായിടത്തും ഉള്ളതാണ്. പിന്നെ മാതള നാരങ്ങ, പിന്നെ അങ്ങനെ പല പല ഫലഭൂഷ്ടമായ ഒരുപാട് പഴങ്ങളുണ്ട്. അത് ഈ ക്ലൈമറ്റിന്റെ ഭംഗി കൊണ്ടാണ് അത് ക്ലൈമറ്റിന്റെ ഇതുകൊണ്ടാണ് അത് കിട്ടാൻ കാരണം. നമുക്ക് മുകളിലേക്ക് കയറിപ്പോകാം. ആ വീട്ടിലേക്കുള്ളതാ ഇതവിടുന്ന് മേലേന്ന് വരുന്ന വെള്ളം കേട്ടോ, ചോലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇപ്പോൾ തീരെ കുറവാണ് ശരിക്കും. ഇതിൽ കൂടെ ഭയങ്കരമായിട്ട് വെള്ളം കുത്തി ഒഴുകി പോകുന്ന ഒരു ഏരിയയാണിത്. ഈ കാണുന്ന ഭാഗത്ത് കൂടെ ഇതാണ് കക്കാടംപൊയിൽ വെള്ളം. എന്തോ ഒച്ചയൊക്കെ ഉണ്ടല്ലോ അവിടെ. ആരവിടെ? ഇത് കൂടെയൊക്കെ ചോല, അതായത് വെള്ളം ഇങ്ങനെ ചാടി ചാടി പോവും. അതൊരു മലയണ്ണാനാട്ടോ, പോയി കാണാനില്ല.
ഇതൊക്കെ പ്രൈവറ്റ് ഏരിയ തന്നെ കേട്ടോ. എന്താ ഇതാണ് ഞാൻ കാണിച്ചു തരാനുള്ളത്. ഇതാണ് ആ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. ഈ ഭാഗം കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ ഈ മലയുടെയും ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന മലയുടെയും നേരെ ഇടയിൽ കൂടെയാണ് നമ്മുടെ കക്കാടംപൊയിൽ ഇതുള്ളത്, അതായത് കോഴിപ്പാറ വെള്ളച്ചാട്ടമുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലം കേട്ടോ. നിങ്ങൾ യൂട്യൂബിലൊക്കെ ഒന്ന് അടിച്ചു നോക്കിയാൽ കോഴിപ്പാറ വെള്ളച്ചാട്ടമൊക്കെ ഒരുപാട് കാണാൻ പറ്റും. അതിൻ്റെ വീഡിയോ നമ്മളതിൽ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഞാൻ നമ്മുടെ ചാനലിൽ കാണിച്ചു തരാം. ഇതാണ് ഈ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. ഇവിടെയൊക്കെ സ്ഥലത്തിന് റേറ്റ് കുറവാണ്. ഇത് വിൽക്കാനുള്ള ഏരിയ ഒന്നല്ല കേട്ടോ, അതൊന്നും ആരും വിചാരിക്കേണ്ട, കച്ചവടത്തിനുള്ളതല്ല. ഞാൻ നിങ്ങൾക്കൊരു എന്താ പറയുക, കാണാനുള്ള ഒരു ഭംഗി, അതായത് പഴമ നിലനിൽക്കുന്ന ഒരു ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. എന്തായാലും സംഭവം പൊളിയാണ്, ഒരു രക്ഷയില്ല. കാണാൻ കണ്ട് ഞങ്ങൾ എന്താ രസമല്ലേ, പ്രകൃതി, പ്രകൃതിയുടെ വികൃതി എന്നൊക്കെ പറയില്ലേ. ഓ, ഇവിടെ ഒരുപാട് എന്താ മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബ് ഏരിയ കണ്ടോ നിങ്ങൾ, ഒരു രക്ഷയില്ലാത്ത വൈബാ. ഞാൻ ഇപ്പോൾ നടന്ന് കയറി ആ മലയുടെ മേലെയൊക്കെ കണ്ടില്ലേ. പക്ഷേ ഇവിടെയൊക്കെ നല്ല നല്ല പഴുത്ത മാങ്ങയൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊന്നും ആർക്കും വേണ്ട തോന്നുന്നുണ്ട്. കയറി നോക്കാം നമുക്ക്. നല്ല പാമ്പൊക്കെ തന്നെയുള്ള വൈബ് ഉണ്ടല്ലേ, എന്താ രസമല്ലേ കാണാൻ. കാരണം ഒരു പഴമയുള്ള ഒരു വീട്, അതായത് ഫുള്ള് മണ്ണും കട്ടയും കൊണ്ട്, അതായത് പക്ക നമ്മുടെ പഴയ കാലത്തുള്ള മണ്ണ് കട്ട കൊണ്ട് ഉണ്ടാക്കിയ അന്നത്തെ എത്ര വർഷം പഴക്കമുണ്ടെന്ന് അറിയില്ല, ഒരുപാട് വർഷം പഴക്കമുള്ളൊരു അടിപൊളി ഒരു വീട്. എന്തായാലും ഇത് കാണാൻ നല്ല രസമുണ്ട്. അതായത് ഈ ഇനി ഭാവിയിലേക്ക് ഇവിടെ വല്ല റിസോർട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. എല്ലാ സാധനങ്ങളും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, അത് ഒഴിഞ്ഞ് കിടക്കുകയാണ്. അതായത് ഇതിൽ ആൾതാമസമൊന്നുമില്ല. ഒരു പഴമയുള്ള വീട് കണ്ടപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാമെന്ന് ഉദ്ദേശിച്ചത്. ഇവിടെ തുറക്കാൻ പറ്റുമെന്നറിയില്ല. ആ അടിപൊളിയല്ലേ, നല്ല കാഴ്ച. ഉള്ളിലേക്ക് തുറക്കാൻ പറ്റി. ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ച ഇതൊക്കെയാണ്. ഒരു കയറി വരുമ്പോൾ തന്നെ ഇതൊരു ബെഡ്റൂമാണെന്ന് തോന്നുന്നുണ്ട്, പണ്ടത്തെ ഒരു ബെഡ്റൂം. ഇത് കയറി വരുന്നത് ശരിക്കും ഈ ഈ ഫ്രണ്ടിലൂടെയാണ്. ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് ഇതൊരു ഹാള് പോലെയാണ് കിടക്കുന്നത്, നല്ല ഭംഗിയിലുള്ള ഒരു ഹാള്. അത് കഴിഞ്ഞ് നേരെ വലതു ഭാഗത്തായിട്ടൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം കഴിഞ്ഞ് ഒരു ഇതൊക്കെ പഴയ ആ ഒരു ആംബിയൻസ് തന്നെ കേട്ടോ. അതൊന്നും തേച്ചിട്ടില്ല. താഴത്തെ നമ്മുടെ പണ്ടത്തെ ഇവിടെ ഇത് എന്താ പറയുക, നമ്മുടെ സിമെൻറ്റ് പരിക്കനിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പഴയ തളിച്ചതാണ്, അതായത് ചാണകം തളിച്ചിട്ടുള്ള അതേ തന്നെയാണ്. അത് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഓൾറെഡി ഇവിടെ തണുപ്പാണ്, അതിൻ്റെ പുറമെ ഇതിൻ്റെ ഭയങ്കര കൂളിങ്ങാണ്. ഓൾറെഡി നമ്മുടെ മണ്ണിൻ്റെ വീട്ടിലുള്ള തണുപ്പ് എത്രയാണെന്ന് നമുക്കറിയാലോ. മുകളിൽ ഓട് പട്ടികയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, നേരെ കമ്പിയാക്കിയിട്ടുണ്ട്. അത് ഒരു നല്ല വൈബായിട്ട് തന്നെ അത് അതേപോലെ തന്നെ, അതായത് നമ്മുടെ പട്ടികയൊക്കെ മാറ്റിയിട്ട് കഴുക്കോലും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി കഴുക്കോൽ തന്നെയാണ്. വീടൊരു ഒരു ഒരു മനോഹരമായിട്ട്, അതായത് നമുക്കിഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു വീട് തന്നെയാണ്. ഇത് ഞാൻ പിന്നെയും പറയുന്നത് ഇത് വിൽക്കാനുള്ളതൊന്നുമല്ല, ഞാനിത് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതൊരു പഴയ വീട് കണ്ടപ്പോൾ കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശത്തിൽ കാണിച്ചു തന്നതാണ്. സംഭവം എന്തായാലും അടിപൊളി കേട്ടോ. കയറി വരുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ, ഇത് ബാക്കിലേക്ക് ഇവിടെ ഒരു വാതിലുണ്ട്. ഈ ഭാഗത്താണ് നമ്മുടെ അടുക്കളയുള്ളത്. അടുക്കള പക്ക പഴയ ആ ഒരു രീതിയിലുള്ള അടുക്കള തന്നെയാണ്. ഒരു മൊത്തം പണ്ടത്തെ രീതിയിലുള്ള ആ ഒരു സംഭവം കൊണ്ടൊക്കെ ചെയ്ത് തന്നെയാണ്. തളിച്ചതിൻ്റെ മേലെ കൂടെ അവർ ഒരു ഇതിനെപ്പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് പഴയ വീടുകളും പുതിയ വീടുകളും പുതിയ വീടുകൾ ബഡ്ജറ്റ് കുറച്ചെങ്ങനെ ചെയ്യാന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് നമ്മുടെ ചാനൽ പറയുന്നത്. അപ്പോൾ നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.